മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് sudha chandran വളരെയേറെ പരിചിതയാണ്. വില്ലത്തിയായും സ്നേഹമുള്ള അമ്മയായും തമിഴ്, തെലുങ്കു, ഹിന്ദി, മലയാളം സീരിയലുകളിൽ എല്ലാം sudha chandran പരിചിതയാണ്. സീരിയലുകൾക്ക് പുറമെ ടെലിവിഷൻ ഷോ വിധികർത്താവായും sudha chandran എത്താറുണ്ട്. എന്നാൽ സുധയുടെ തുടക്കം നൃത്തത്തിൽ നിന്നാണ്. തന്റെ തന്നെ ജീവിതകഥ ആസ്പദമാക്കിയെടുത്ത മയൂരി എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയ അരങ്ങേറ്റം. അതിനുശേഷം നിരവധി സിനിമകൾ ചെയ്തു. സീരിയലുകൾ കൂടുതൽ സ്വീകരണം നൽകിയതോടെ സീരിയലുകളിൽ സജീവമാവുകയായിരുന്നു. 16-ാം വയസ്സിലാണ് sudha chandran തന്റെ ഒരു കാൽ നഷ്ടപ്പെട്ടത്. കുടുംബക്ഷേത്രത്തിൽ പോയി മടങ്ങവേ ഉണ്ടായ ഒരു വാഹനാപകടം. ഉടനെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ല. തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പല ശസ്ത്രക്രിയകളും ചെയ്തു. അവസാനം ജീവിക്കുക അല്ലെങ്കിൽ കാൽ മുറിച്ചു മാറ്റുക എന്ന അവസ്ഥ വന്നു. അന്ന് അച്ഛൻ അത് എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിന് ജീവിക്കണം എന്നാണ് അവരോട് ചോദിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി എന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ ഒറ്റ മോളാണ്, വേറെ സഹോദരങ്ങളൊന്നുമില്ല. അച്ഛനും അമ്മയും എത്രമാത്രം പ്രയാസപ്പെടുന്നു എന്നെനിക്കറിയാമായിരുന്നു. കാൽ മുറിച്ചു മാറ്റിയാൽ ജീവിതാവസാനം വരെ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഭാരമാവും എന്ന് അച്ഛനോട് പറഞ്ഞു. നീ നിന്റെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ കാൽ പോലെ താങ്ങായി കൂടെ ഞാനുണ്ടാവും എന്ന് അച്ഛൻ പറഞ്ഞു. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. 3 വർഷം മുൻപാണ് അച്ഛൻ മരിച്ചത്. അമ്മയുടെ മരണവും ഷോക്കിംഗ് ആയിരുന്നു. എന്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി ചെയ്തതിന് പകരം നൽകാൻ എനിക്ക് ഈ ജന്മം മതിയാവില്ല. ഇനി എത്ര ജന്മമെടുത്താലും അവരെനിക്ക് തന്നതിന്റെ പലിശ മാത്രമേ നൽകാൻ കഴിയൂ. അത്രയും കടപ്പെട്ടിരിക്കുന്നു. കാല് മുറിച്ചു മാറ്റി 3 വർഷങ്ങൾക്ക് ശേഷമാണ് ആർട്ടിഫിഷ്യൽ കാൽ വച്ച് നൃത്തം ചെയ്തു തുടങ്ങിയത്. ഒരു ഡാൻസർക്ക് കാൽ നഷ്ടപ്പെടുക എന്നതിനേക്കാൾ വലിയ വേദന മറ്റൊന്നുമില്ല. കാൽ മുറിച്ചു മാറ്റി ആർട്ടിഫിഷ്യൽ കാൽ വച്ചതിനു ശേഷം ഞാൻ ഡോക്ടറോട് ചോദിച്ചത് ഇനി എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ്. എന്തുകൊണ്ട് പറ്റില്ല, തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും എന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു കോൺഫിഡൻസിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്. വലിയ പ്രയാസമാണ്. വെപ്പുകാൽ തട്ടി മുറിയും, ചോര വരും, അത് ഉണങ്ങാൻ കാത്തിരിക്കും, പിന്നെയും പ്രാക്ടീസ് ചെയ്യും. 19-ാമത്തെ വയസ്സിൽ ബോംബെയിൽ ആർട്ടിഫിഷ്യൽ കാൽ വച്ച് എന്റെ ഡാൻസ് പെർഫോമൻസ് നടക്കുമ്പോൾ ആ ഡോക്ടറെയും വിളിച്ചിരുന്നു. അദ്ദേഹം മുൻനിരയിൽ തന്നെ ഇരുന്ന് പെർഫോമൻസ് കണ്ടു. ഡാൻസ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വന്ന് ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു എന്ന്. ഡോക്ടറല്ലേ പറഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അന്നത്തെ നിന്റെ നിഷ്കളങ്കമായ ചോദ്യത്തിന് ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആ വെറും വാക്കാണ് എനിക്ക് പ്രചോദനമായത്. എന്റെ ഈ കഥ സിനിമയായി. സിനിമ മികച്ച വിജയവും നേടി. പക്ഷേ പിന്നീടുള്ള സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ വികലാംഗരായവർക്കൊന്നും പറഞ്ഞ ഇൻഡസ്ട്രിയല്ല ഇത്. മയൂരി വിജയിച്ചത് നിങ്ങളുടെ കഥ ആയതുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞവരുണ്ട്. അത് പറഞ്ഞ സംവിധായകനിൽ നിന്ന് പിന്നീട് ഞാൻ മികച്ച വില്ലത്തിക്കുള്ള പുരസ്കാരം വാങ്ങി. എന്നെ വിശ്വസിച്ചതും എനിക്ക് കൂടുതൽ കംഫർട്ടായ വേഷങ്ങൾ തന്നതും സീരിയലാണ്. അതുകൊണ്ടാണ് സീരിയലുകൾ കൂടുതൽ ചെയ്തത്.